ഞാൻ ആരാണെന്ന് തെളിയിക്കാനുള്ള സമയം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഈ ലിയോയുടെ ശക്തി റൈഡൻ സിറ്റി കാണാൻ പോകുന്നു. വിഭാഷയും ഗ്രാൻഡ് മാസ്റ്ററും എല്ലാവരും എന്റെ മുന്നിൽ ഭയത്തോടെ നിൽക്കുന്നത് എനിക്ക് കാണണം.
തനിക്ക് നേരെ വന്ന ഭീകരരൂപിയായ ആ ഏലിയൻ മൃഗത്തെ leo നിഷ്പ്രയാസം കൊന്നു. റൈഡൻ സിറ്റിയിലെ പേരുകേട്ട യോദ്ധാക്കൾക്ക് സ്വപ്നം പോലും കാണാൻ സാധിക്കാത്ത ഏലിയനുകളെ അവൻ തന്റെ ആയുധം കൊണ്ട് കുത്തി വീഴ്ത്തി. അത് കണ്ട് എല്ലാവരും ഞെട്ടി. ഒന്നിനും കൊള്ളാത്തവനെന്നും ദുർബലനെന്നും പരിഹസിച്ചവർ തന്നെ അവന്റെ മുന്നിൽ മുട്ടുകുത്തി. എന്താണ് ലിയോയ്ക്ക് സംഭവിച്ചത് അറിയാൻ തുടർന്നും കേൾക്കൂ. ജീവിതത്തിലെ എല്ലാ വഴികളും അടയുമ്പോൾ, പ്രിയപ്പെട്ടവരുടെ കണ്ണീര് കാണാൻ വയ്യാതെ വരുമ്പോൾ ചിലർ മരണത്തെക്കുറിച്ച് ചിന്തിക്കും. ലിയോയും ചിന്തിച്ചത് അതുതന്നെയായിരുന്നു. അവന്റെ മനസ്സിൽ അപ്പോഴും മുഴങ്ങിക്കേട്ടത് അവന്റെ അമ്മയുടെ യാചനയാണ്.
ദയവ് ചെയ്ത് ഞങ്ങൾ ഇവിടെ നിന്നും ഇറക്കി വിടരുത്. ഈ വീട് മാത്രം ഞങ്ങൾക്ക് തിരികെ തരണം. ഇവിടെ നിന്നും ഇറങ്ങിയാൽ ഞങ്ങൾക്ക് പോകാൻ വേറൊരിടമില്ല.
ലിയോയുടെ അച്ഛൻ ഫെലിക്സ് തന്റെ സയൻസ് ലാബിൽ വെച്ചുണ്ടായ തീപിടുത്തത്തിൽ കൊല്ലപ്പെട്ടു. അയാളുടെ മരണം കാത്തിരുന്ന അനിയൻ ഫെലിക്സിന്റെ മകനായ ലിയോയെയും അമ്മയെയും ചതിയിലൂടെ വീട്ടിൽ നിന്നും പുറത്താക്കി.
നിന്റെ പുന്നാര മകൻ ഒരു കള്ളനാ. അവൻ ഇനി ഈ ഭൂമിയിൽ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കില്ല. അല്ലെങ്കിലേ അവൻ വേറെ വല്ല ഗ്രഹത്തിലേക്കും പോകേണ്ടി വരും. <laughs>
ചെറിയച്ഛൻ പുച്ഛത്തോടെ പറഞ്ഞ വാക്കുകൾ ഒരു പ്രവചനം പോലെ ലിയോയുടെ ജീവിതത്തിൽ സംഭവിക്കാൻ അധിക സമയം വേണ്ടി വന്നില്ല. പക്ഷേ അതവൻ ആഗ്രഹിച്ചതുപോലൊരു മോചനമായിരുന്നില്ല.
ഇതെവിടെയാ ഞാൻ? ഇന്നലെ വരെ ഭൂമിയിൽ ജീവിച്ചിരുന്ന ഞാൻ നേരെ ഒന്ന് ഇരുട്ടി വെളുത്തപ്പോഴേക്കും അവിടെ നിന്നും എത്രയോ അകലുള്ള ഏതോ ഒരു അന്യഗ്രഹത്തിൽ. ഇതെന്ത് ലോകം?
leo കണ്ണു തുറന്നത് അവൻ ഒരിക്കലും സങ്കല്പിച്ചിട്ടില്ലാത്ത ഒരു ലോകത്തായിരുന്നു. അപരിചിതമായ സുഗന്ധമുള്ള കാറ്റും കേട്ടുകേൾവിയില്ലാത്ത ജീവികളുടെ ശബ്ദങ്ങളും അവനെ പൊതിഞ്ഞു. പെട്ടെന്ന് നിഗൂഢമായ ഒരു ശബ്ദം അവന്റെ ചിന്തകളെ ഉണർത്തുന്നു.
ഞാൻ നിങ്ങളെ 56-ാമത്തെ തവണയാണ് ഇവിടെ കാണുന്നത്.
ആരാത്? എന്താ പറഞ്ഞേ?
എന്തിനാണ് നിങ്ങൾ ഒരേ കാര്യം തന്നെ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിങ്ങളൊരു ലൂപ്പിലാണ്.
ആ വാക്കുകൾ ലിയോയുടെ ഉള്ളിൽ ഒരു മിന്നൽ പിണർ സൃഷ്ടിച്ചു. ലൂപ്പിലോ? പെട്ടെന്ന് തന്നെ ഈ ചതിക്കുഴിയിൽ വീഴ്ത്തിയ ആ മനുഷ്യന്റെ മുഖം അവന്റെ മനസ്സിലേക്ക് വന്നു. പ്രൊഫസർ ബെഞ്ചമിൻ, അവന്റെ കാമുകി സേറയുടെ അച്ഛൻ. അതേസമയം ഭൂമിയിലെ തന്റെ ലബോറട്ടറിയിൽ അയാൾ വിജയം ആഘോഷിക്കുകയായിരുന്നു.
യെസ് യെസ്, ഞാൻ വിജയിച്ചിരിക്കുന്നു. എന്റെ വർഷങ്ങളുടെ ഗവേഷണം ഫലം കണ്ടു. <laughs> അവനിനി തിരിച്ചു വരില്ല. അവൻ എന്റെ ഒരു പരീക്ഷണ വസ്തു മാത്രമായിരുന്നു. അവനെ തിരികെ കൊണ്ടുവരാൻ എനിക്കറിയില്ല. എന്തായാലും ചാവാൻ തീരുമാനിച്ചവനല്ലേ, അവന്റെ ജീവിതം അവിടെ തീരട്ടെ. <laughs>
ആ ക്രൂരത അറിയാതെ അതേ ലാബിന്റെ മറ്റൊരു കോണിൽ ബെഞ്ചമിന്റെ മകൾ സേറ അച്ഛനോട് അലറി.
പപ്പ, ഇത് ചതിയാണ്. നിങ്ങൾ വിശ്വസിച്ച പാവത്തിനോട് ഇങ്ങനെ ഒരു ക്രൂരത കാണിക്കാൻ എങ്ങനെ കഴിഞ്ഞു?
സേറ, നീ കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്ക്. ഇത് മനുഷ്യരാശിയുടെ ഭാവിക്ക് വേണ്ടിയാണ്.
അവനെ തിരികെ കൊണ്ടുവരാൻ ഒരു വഴിയുമില്ലേ പപ്പ?
ഒരു വഴിയുണ്ട്, കഠിനമായ ഒരു വഴി. അവനൊരു നായകനാകണം. ആഗ്രഹത്തെ അടക്കി ഭരിക്കുന്ന ശക്തിയായി മാറണം. എങ്കിൽ ഒരുപക്ഷെ അവന് സ്വയം ഒരു വഴി കണ്ടെത്താനായേക്കും.
ഒരു രക്ഷകനായി വന്ന് ജീവിതം തിരികെ നൽകാമെന്ന് സേറയ്ക്ക് വാക്കു നൽകിയ ലിയോയുടെ മുഖം അവളുടെ ഓർമ്മയിലേക്ക് വന്നു. leo തന്റെ അച്ഛന്റെ മുമ്പിൽ വന്ന ദിവസവും അവൾ ഓർത്തു.
ഫെലിക്സിന്റെ മകൻ ലിയോയുടെ ആയുസ് അവസാനിക്കാറായിട്ടില്ല. പണമാണ് നിന്റെ പ്രശ്നമല്ലേ?
അതെ.
നിന്റെ എല്ലാ പ്രശ്നങ്ങളും ഞാൻ തീർത്തു തരാം. പകരം എനിക്കൊരു സഹായം വേണം. മനുഷ്യരാശിയെ രക്ഷിക്കാനുള്ള ഒരു ദൗത്യത്തിൽ നീ പങ്കാളിയാകണം.
ഞാൻ എന്ത് വേണേലും ചെയ്യാം സാർ.
നിന്നെപ്പോലൊരു പോരാളിയാണ് എനിക്ക് ആവശ്യം. പ്ലാനറ്റ് സൈഫർ, നമ്മുടെ ഭൂമിയെ പോലെ മറ്റൊരു ഗ്രഹം. ഭൂമി നശിച്ചാലും മനുഷ്യവംശം നിലനിൽക്കണം. അവിടേക്ക് ഞാൻ അയച്ചൊരു ഡാറ്റ കളക്ടിംഗ് ഡിവൈസ് പ്രവർത്തനരഹിതമായി. നീ അവിടേക്ക് ടെലിപ്പോർട്ട് ചെയ്ത് അതൊന്ന് റീസ്റ്റാർട്ട് ചെയ്യണം. നിനക്ക് സമ്മതമാണോ?
തയ്യാറാണ് സാർ.
അന്ന് രാത്രി leo സാറയെ കണ്ടു.
എല്ലാ പ്രശ്നങ്ങളും തീർത്ത് ഞാൻ മടങ്ങി വരും സാറ, നിനക്ക് വേണ്ടി, എൻ്റെ അമ്മയ്ക്ക് വേണ്ടി.
ആ വാക്ക് അവനെ കൊണ്ടെത്തിച്ചത് സൈഫർ എന്ന പുതിയ ലോകത്തായിരുന്നു. ഭൂമി പോലെ അനേക കോടി പ്രകാശവർഷങ്ങൾ അകലെയുള്ള ഒരു അത്ഭുത ഗ്രഹം. പക്ഷേ സൈഫറിൽ ജീവിക്കുന്നത് എളുപ്പമല്ലായിരുന്നു. വിചിത്രമായ ഏലിയൻസിന്റെ ഇടയിൽ ജീവനുള്ള കാടുകൾക്കും രക്തം നിറഞ്ഞ നദികൾക്കും നടുവിൽ പറക്കുന്ന പർവ്വതങ്ങളിൽ വസിക്കുന്ന ഏലിയൻ മോൺസ്റ്ററുകളെ നേരിടുന്നത് എല്ലാവർക്കും സാധ്യമല്ല. ലിയോയ്ക്ക് മുന്നോട്ടുള്ള ജീവിതം കഠിനമായി മാറുമെന്നും സ്വയം പേടി തോന്നി. അവിടെ അവന് പുതിയ കൂട്ടാളികളെ കിട്ടി, ചീനുവിനെയും താമരയെയും. അവരിലൂടെ അവൻ ആ നടുക്കുന്ന സത്യം മനസ്സിലാക്കി.
നീ ഇങ്ങോട്ടയച്ചത് ആ ഡാറ്റ കളക്ടർ നന്നാക്കാനല്ല leo, അതൊരു നുണയായിരുന്നു. ഈ ഗ്രഹത്തിൽ ബ്ലാക്ക് ക്രിസ്റ്റൽ എന്നൊരു അമൂല്യ വസ്തുവുണ്ട്. അതിന്റെ ഉറവിടം കണ്ടെത്താൻ അയാൾ നിന്നെ ഉപയോഗിക്കുകയായിരുന്നു. അതിനു മുമ്പ് നമ്മൾക്കത് കണ്ടുപിടിക്കണം. പക്ഷേ നമ്മുടെ വഴിയിൽ ഒരാളുണ്ട്, വിഭാഷ.
വിഭാഷയോ?
അതെ, ഈ ലോകം അടക്കി ഭരിക്കുന്ന ഒരുവൾ, റൈഡൻ സിറ്റിയിലെ ശക്തരായ യോദ്ധാക്കളിൽ ഒരാൾ. അവൾക്ക് വേണ്ടതും ആ ക്രിസ്റ്റലാണ്. അതിനായി അവൾ ഏതറ്റം വരെയും പോകും.
താമര പറഞ്ഞത് ലിയോയ്ക്ക് അപ്പോൾ അത്ര വിശ്വാസം വന്നില്ല. പക്ഷേ താമസിയാതെ വിഭാഷയുടെ ക്രൂരതയുടെ ആഴം leo നേരിട്ടറിഞ്ഞു. അത് കേട്ടവൻ ഞെട്ടി.
leo, നിന്റെ അമ്മയും അനിയത്തിയും എന്തു ചെയ്യണമെന്ന് അറിയണോ നിനക്ക്? ബ്ലാക്ക് ക്രിസ്റ്റൽ എനിക്ക് വേണം. ഇല്ലെങ്കിൽ ഭൂമിയിലുള്ള നിന്റെ പ്രിയപ്പെട്ടവർ അവർ ഇല്ലാതെയാവും.
സ്വന്തം കുടുംബം ശത്രുവിന്റെ കയ്യിൽ ആയുധമായപ്പോൾ അവൻ തളർന്നു. ആ തളർച്ച മുതലെടുക്കാൻ ഒരാൾ കൂടി കാത്തിരുന്നു, ഗ്രാൻഡ് മാസ്റ്റർ.
leo വിഭാഷയേക്കാൾ അപകടകാരിയാണ് ഗ്രാൻഡ് മാസ്റ്റർ. എന്തും ചെയ്യാൻ മടിക്കാത്തവൻ. നിന്നെ വരുതിയിലാക്കാൻ അവൻ എന്തൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. സൂക്ഷിക്കണം leo.
താമര പറഞ്ഞത് സത്യമായിരുന്നു. ഗ്രാൻഡ് മാസ്റ്റർ ലിയോയുടെ തന്നെ ക്ലോണുകളെ സൃഷ്ടിച്ചു. അത് വെച്ചൊരു സൈന്യം തന്നെ ഉണ്ടാക്കി. ഹണ്ടർ സ്ക്വാഡ് എന്ന സൈന്യത്തിന് ലിയോയുടെ ഓർമ്മകളിൽ നിന്നും അവന്റെ വേദനകളിൽ നിന്നും ശക്തിയാർജിക്കാൻ കഴിവുണ്ടായിരുന്നു. leo ജീവനു വേണ്ടി ഓടി.
എന്നെ കൊണ്ട് കഴിയില്ല, ഞാൻ തോറ്റുപോയി.
തോൽക്കാൻ സമയമായിട്ടില്ല leo. നിന്റെ ഉള്ളിലെ ശക്തിയെ നീ തിരിച്ചറിയണം. അതിന് ഒരാൾക്കേ കഴിയൂ, ആ സന്യാസിക്ക്.
അതിജീവനത്തിനുള്ള അവസാന ശ്രമമെന്നോണം അവർ അവനെ തവരൂപൻ എന്ന സന്യാസിയുടെ അടുത്തേക്ക് കൊണ്ടുപോയി.
നിന്റെ ഉള്ളിൽ ഒരു കൊടുങ്കാറ്റുണ്ട്. ഇരുട്ടിനെ നീ ഭയക്കുന്നു. എന്നാൽ ഇരുട്ടുള്ളിടത്തെ വെളിച്ചത്തിന് പ്രസക്തിയുള്ളൂ. നിന്റെ യഥാർത്ഥ ശത്രു പുറത്തല്ല, നിന്റെ ഉള്ളിലാണ്. അതിനെ കീഴടക്കുക.
ആ വാക്കുകൾ ലിയോയ്ക്ക് പുതിയൊരു ദിശാബോധം നൽകി.
എന്റെ വഴി എനിക്ക് മനസ്സിലായി.
leo കണ്ണടച്ചു. പെട്ടെന്ന് അവന്റെ ശരീരത്തിലെ മാംസപേശികൾ വികസിക്കാൻ തുടങ്ങി. ഒരു ദിവ്യ വെളിച്ചം അവന് ചുറ്റും പരക്കാൻ തുടങ്ങി. ഇത് കണ്ട താമര അമ്പരന്നു.
leo, നിന്റെ ശക്തി വർദ്ധിക്കുന്നുണ്ട്. നിന്റെ ശരീരത്തിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ. ഇതൊക്കെ എങ്ങനെ?
പെട്ടെന്ന് പിറകിൽ നിന്നും ഹണ്ടർ സ്ക്വാഡ് സൈനികരുടെ ശബ്ദം അവൻ കേട്ടു. അവർക്കെല്ലാം ലിയോയുടെ ഛായയായിരുന്നു. അവർ അവനെ ആക്രമിക്കാനായി തയ്യാറെടുത്തു.
ഈശ്വര, എല്ലാത്തിനും കാണാൻ എന്നെ പോലുണ്ടല്ലോ.
ഹണ്ടർ സ്ക്വാഡ് സൈന്യം നോക്കി നിൽക്കിയ leo പോക്കറ്റിൽ നിന്നും ഒരു ക്രിസ്റ്റൽ കയ്യിലെടുത്തു. പെട്ടെന്നൊരു സ്വർണ്ണ കവചം അവനെ വന്നു മൂടി. അവനൊരു യോദ്ധാവിനെ പോലെയായി. ലിയോയുടെ മാറ്റം കണ്ട് ഗ്രാൻഡ് മാസ്റ്റർ ഞെട്ടി. അവനിലുണ്ടായ മാറ്റം അയാൾക്ക് വിശ്വസിക്കാനായില്ല.
അവനെ പിടിക്കേ, അവനെ എനിക്ക് വേണം.
ഇതേ സമയം പ്രൊഫസർ ബെഞ്ചമിൻ ലിയോയുടെ ശരീരത്തിൽ ഫിറ്റ് ചെയ്ത നാനോ ചിപ്പിലൂടെ അവന്റെ മാറ്റങ്ങൾ അറിയുന്നുണ്ടായിരുന്നു.
അവിശ്വസനീയം. അവൻ പരിണമിക്കുകയാണ്. അവൻ ബ്ലാക്ക് ക്രിസ്റ്റൽ കണ്ടെത്തി.
എന്നെ ചതിച്ചവർക്കും എന്റെ കുടുംബത്തെ വേദനിപ്പിച്ചവർക്കും മറുപടി നൽകാൻ ഞാൻ തിരിച്ചു വരും. പക്ഷെ അതിനു മുൻപ് എനിക്ക് ഇവിടെ ഒരു യുദ്ധം ജയിക്കാനുണ്ട്. ഒരു ഗ്രഹത്തിന്റെ നിലനിൽപ്പിനായുള്ള യുദ്ധം.
പക്ഷെ ലിയോക്ക് എങ്ങനെ ആ ക്രിസ്റ്റൽ കിട്ടി? ആ സ്വർണ്ണ കവചം എങ്ങനെ ലിയോയുടെ ആയുധമായി? ലിയോക്ക് അന്ന് കാട്ടിൽ വെച്ച് ഒരു അത്ഭുതം സംഭവിച്ചിരുന്നു. വിശന്നു വലഞ്ഞ് അലയുകയായിരുന്ന leo കാട്ടിലൊരു സ്വർണ്ണ വണ്ടിനെ കണ്ടു. അതിന്റെ പുറന്തോട് സ്വർണ്ണ നിറത്തിൽ തിളങ്ങി. ആ വണ്ടിന്റെ കണ്ണുകൾ വലുതും വ്യക്തവുമായിരുന്നു. ആ സ്വർണ്ണവണ്ട് അവനെ കടന്നു പോകാൻ തുടങ്ങിയതും അവൻ പെട്ടെന്ന് വലിയൊരു കല്ലെടുത്ത് അതിനെ അടിച്ചു. അതനങ്ങാൻ വയ്യാതെ കാലുകൾ മാത്രം ഇളക്കിക്കൊണ്ട് അവിടെ കിടന്നു. leo അതിന്റെ വയറിന്റെ ഭാഗത്ത് ചെറിയൊരു പേശി ശ്രദ്ധിച്ചു. എന്തോ വ്യത്യാസമായി തോന്നിയ leo കത്തിയെടുത്ത് അതിന്റെ വയർ കുത്തിക്കീറി. വണ്ട് ചെറിയൊരു പിടപ്പോടെ ചത്തു. അവൻ അതിന്റെ വയറിനുള്ളിലേക്ക് നോക്കി. അതിൽ കറുത്ത നിറത്തിൽ എന്തോ ഒന്ന് അവൻ കണ്ടു.
ഇതെന്താ ഒരു കറുത്ത ക്രിസ്റ്റൽ പോലെ ഉണ്ടല്ലോ? ഇതെങ്ങനെ ഇതിന്റെ വയറ്റിൽ വന്നു?
അവനത് കയ്യിലേക്കെടുത്തു നോക്കി. പെട്ടെന്ന് ദശലക്ഷക്കണക്കിന് നക്ഷത്രങ്ങളുള്ള ഒരു പ്രപഞ്ചം പോലെ ആ ക്രിസ്റ്റൽ തിളങ്ങി. അതിന്റെ ഉള്ളിൽ നിന്നും ഒരു പ്രകാശം അവന്റെ ശരീരത്തിൽ പ്രവേശിച്ചു.
കണ്ണിമ ചിമ്മുന്ന നേരം കൊണ്ട് ലിയോയുടെ ശരീരം മുഴുവനായി ഒരു സ്വർണ്ണ കവചത്തിനുള്ളിലായി. പ്രഗത്ഭനായ ഒരു ഡിസൈനറുടെ സൃഷ്ടി പോലെ ആ കവചം അവന്റെ ശരീരത്തോട് ചേർന്ന് കിടന്ന് തിളങ്ങി. അവന് തന്റെ ശക്തികൾ വർദ്ധിക്കുന്നതായി തോന്നി.
ഈ ഒരു കറുത്ത ക്രിസ്റ്റൽ കാരണമാണോ ഇങ്ങനെ? എന്റെ ശരീരത്തിൽ എന്താ സംഭവിക്കുന്നത്?
leo, ഇത് ചരിത്രമാണ്. ഇന്നേ വരെ ഈ കറുത്ത ക്രിസ്റ്റൽ കണ്ടുപിടിക്കാൻ ഇവിടെ ആർക്കും കഴിഞ്ഞിട്ടില്ല. നീ അത് സാധിച്ചിരിക്കുന്നു. ഇനി നിന്നെ ജയിക്കാൻ ആർക്കും കഴിയില്ല.
ചീനു പറഞ്ഞത് കേട്ട് leo അത്ഭുതപ്പെട്ടു.
പക്ഷെ നിന്നെ തേടി അപകടങ്ങൾ പിറകെയുണ്ട്. അതിനെല്ലാം മറികടക്കാൻ നിന്നെ ഈ കവചം സഹായിക്കും. ഇനി നിനക്ക് leo ആയി തുടരാൻ കഴിയില്ല. ഒരു പുതിയ പേര്.
പുതിയ പേരോ? എന്തിന്?
അത് നീ ഉടനെ മനസ്സിലാക്കും.
ചീനു പറഞ്ഞത് അവനപ്പോൾ മനസ്സിലായില്ല. പക്ഷേ ഇന്ന് ഗ്രാൻഡ് മാസ്റ്ററും അയാളുടെ ഹണ്ടർ സ്ക്വാഡും അവന് നേരെ തിരിഞ്ഞപ്പോഴാണ് അവനത് മനസ്സിലായത്. അവനൊരു യുദ്ധത്തിന് തയ്യാറെടുത്തു. ചതിയുടെ കാണാച്ചരടുകൾ പൊട്ടിച്ചെറിഞ്ഞ് ലിയോയ്ക്ക് ഭൂമിയിലേക്ക് തിരികെ വരാനാകുമോ? സൈഫർ എന്ന മായാലോകത്തിന്റെ ഭാവി അവന്റെ കൈകളിലാണോ? അതോ അധികാര മത്സരത്തിൽ അവൻ എന്നേക്കുമായി ഹോമിക്കപ്പെടുമോ?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ Pocket FM app install ചെയ്യൂ. Link in description.